Hi everyone, welcome back to my YouTube channel. My name is Serafina. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. എന്നോട് ഇങ്ങനെ ഒരു വീഡിയോയിൽ, ഏതോ ഒരു വീഡിയോയിൽ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചില വീഡിയോയിൽ പേര് ലിജ ജോൺ എന്ന് പറയും, ചില വീഡിയോയിൽ സെറാഫീന എന്ന് പറയും. സെറാഫീന. അപ്പം ശരിക്കും പറഞ്ഞാൽ ലിജ ജോൺ എൻ്റെ ഒഫീഷ്യൽ നെയിമാണ് and Serafina is my baptism name. ഈ സെറാഫീന എന്ന് പറയുന്ന പേരിൻ്റെ മീനിങ് സെറാഫ് അല്ലെങ്കിൽ സെറാഫിൻ, ഏഞ്ചൽ എന്നാണ്. അപ്പം ഞാൻ കൂടുതൽ ഒരു ഏഞ്ചലിക് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു ഏഞ്ചൽ, ആർക്ക് ഏഞ്ചലിൻ്റെ ഒരു ഡിവോട്ടി ഒക്കെ ആയതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ആ ഒരു പേര് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം. സെറാഫിന എന്ന് പറയുന്നത് കുറച്ചും കൂടി എനിക്കൊരു ഡിവൈൻ ടച്ചുള്ള പേരായതുകൊണ്ടാണ് ഞാനത് കുറച്ചുകൂടി യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് മെഡിറ്റേഷൻ മെത്തേഡാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ലാസ്റ്റ് വീക്ക് എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ ആഴ്ച തന്നെ ഞാനൊരു പർട്ടിക്കുലർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് it was about നമ്മൾ കോമറ്റ്സ്, അതുപോലെ ബട്ടർഫ്ലൈസ്, പിന്നെ ചില സെലസ്റ്റിയൽ ബോഡീസ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ നമ്മൾ സ്കൈയിൽ കാണുവാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഈ ബട്ടർഫ്ലൈ വരികയാണ്, അല്ലെങ്കിൽ നമ്മളൊരു ഫെദർ നമ്മുടെ ബോഡിയിൽ വന്ന് വീഴുകയാണ്, ഗ്രാസ് ഹോപ്പറിനെയൊക്കെ കാണുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഏഞ്ചൽസിന്റെ സൈൻ ആണ്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും നടക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുടെ സൈൻസ് ആണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനൊരു സംഭവം എടുത്ത് കാണിച്ചായിരുന്നു, വേറൊന്നുമല്ല, ഇതാണ്. യെസ്, this is rosary അഥവാ കൊന്ത, ജപമാല എന്ന് പറയും. അപ്പം ഈ കൊന്ത ഉപയോഗിച്ച് മെഡിറ്റേഷൻ ചെയ്യുന്ന അല്ലെങ്കിൽ Manifestation ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു വീഡിയോയിൽ എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു, കൊന്ത ഉപയോഗിച്ച് നമുക്ക് Manifestation ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം, ഇതുവരെ ഞാൻ ആ ഒരു കാര്യം വേറെ എങ്ങും കണ്ടിട്ടില്ല. എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിലുള്ള ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്തതാണ്. ഞാൻ യൂട്യൂബിൽ എവിടെയും ഞാൻ കണ്ടിട്ടില്ല, അതേപോലെ ഞാൻ എവിടെയും വായിച്ചിട്ടുമില്ല. അപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് I had been using this. എൻ്റെ Manifestation ജേർണിയിൽ ഞാൻ കൊന്ത യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്ത് ഞാൻ എൻ്റെ ഒരു പർട്ടിക്കുലർ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്, അല്ലാതെ ഞാൻ എവിടെ നിന്ന് പഠിച്ചൊരു കാര്യമല്ല കേട്ടോ. അപ്പോൾ എനിക്കിത് വർക്കിംഗ് ആണ്. അതായത് ഞാൻ എന്ത് കൊന്ത വെച്ച് മാനിഫെസ്റ്റ് ചെയ്യുന്നോ എൻ്റെ ആവശ്യങ്ങളെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് I am grateful. അതെനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കൊണ്ട് വളരെ സന്തോഷം തോന്നി, അങ്ങനെ ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പം ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചു, ശരിക്കും നമുക്ക് കൊന്ത വെച്ച് Manifestation ചെയ്യാമോ എന്ന്. അപ്പം ഞാൻ അതിനെപ്പറ്റി കുറച്ചും കൂടിയൊക്കെ ഒന്ന് റിസർച്ച് ചെയ്തിട്ട് നിങ്ങളോട് അതിനെപ്പറ്റി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇത്രയും ഒരു ഗ്യാപ്പ് എടുത്തിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്തായാലും നമ്മളൊരു കാര്യം ഷെയർ ചെയ്യുമ്പോൾ അതിനെപ്പറ്റി കുറച്ചുകൂടെയൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് ചെയ്യണമല്ലോ, അതുകൊണ്ടാണേ. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മുടെ കൊന്ത വെച്ചുള്ള മാനിഫെസ്റ്റേഷനെ പറ്റി ജസ്റ്റ് ഞാനൊന്ന് പറയാം. അതായത് നമ്മൾ ഇതൊരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ പ്രയറും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ക്രിസ്ത്യൻസ് മാത്രം യൂസ് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റ് ആണല്ലോ, ഇതെങ്ങനെ ബാക്കിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന്. സി, ഇവിടെ നമ്മൾ റിലീജിയനോ ഒരാളുടെ കാസ്റ്റോ ഒരാളുടെ ഫെയ്ത്തോ ഒന്നും അല്ല നോക്കുന്നത്. നമ്മുടെ പീസ് ഓഫ് മൈൻഡിന് വേണ്ടി ഫെയ്ത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾക്ക് എങ്ങനെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാം, നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻ ജേർണിയിൽ ഇതെങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം എന്ന് മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളിവിടെ ഒരു റിലീജിയൻ്റെ ഒരു പ്രൊപ്പോണൻ്റ് ആയിട്ടൊന്നും അല്ല ഞാനിരിക്കുന്നത്. ഞാനിവിടെ റിലീജിയൻ എന്ന് പറയുന്ന ഒരു മാറ്ററേ കൊണ്ടുവരുന്നില്ല. It doesn't matter. ഇവിടെ നിങ്ങളുടെ ഒരു ആവശ്യങ്ങൾ നടത്തിയെടുക്കുക, നിങ്ങൾക്ക് ഈ യൂണിവേഴ്സുമായിട്ട് കണക്ട് ആകുക, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു നമ്മളെ ഗൈഡ് ചെയ്യുന്നൊരു പവർ ഉണ്ടല്ലോ അതുമായിട്ട് കണക്ട് ആവുക, that's it. അതിനപ്പുറം വേറെ ഒന്നുമില്ല. അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റ് ആയിട്ടാണ് നമ്മളിവിടെ Rosary നമ്മൾ യൂസ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്കിത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ I can understand. അങ്ങനെയുള്ളവരും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസത്തിന് ഓക്കെ ആയിട്ടുള്ള മറ്റൊരു ഒബ്ജക്റ്റ് എടുക്കാം. ബട്ട് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് Rosary use ചെയ്ത് നമ്മൾ Manifestation ചെയ്യുന്ന ഒരു മെത്തേഡാണ്. നിങ്ങൾക്കിത് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള ഒരു object, whatever it is, ഇപ്പം നിങ്ങളുടെ ബിലീഫുമായിട്ട് ഓക്കെ ആയിട്ട് പോകുന്ന എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് വെച്ച് നിങ്ങൾക്ക് ഇൻസ്റ്റെഡ് ഓഫ് this, ഇതിന് പകരം നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. ഓക്കെ, ആൻഡ് ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. എങ്ങനെയാണ് നമ്മൾ ഇത് വെച്ച് മാനിഫെസ്റ്റ് ചെയ്യുന്നത്? അപ്പം ഇതിനു വേണ്ടി ഫസ്റ്റ് നമ്മുടെ കയ്യിലൊരു ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു Rosary വേണം, ഒരു കൊന്ത ഉണ്ടാവണം. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള കൊന്ത ഏതെങ്കിലും ഒരു പ്രീസ്റ്റിനെ കൊണ്ട് നിങ്ങൾക്ക് ബ്ലെസ് ചെയ്യിപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് ബ്ലെസ്ഡ് ആണെന്ന് നിങ്ങൾക്ക് തന്നെ കൺസിഡർ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്പേസ് നിങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ എപ്പോഴും ചെയ്യുന്ന ടെറസിൻ്റെ മുകളിൽ അല്ലെങ്കിൽ എൻ്റെ ബാൽക്കണിയിലായിരിക്കും. ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, ബട്ട് ഇപ്പം കാണിക്കാൻ പറ്റത്തില്ല, കാരണം ഇപ്പം അവിടെ നല്ല വെയിലാണ്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഉച്ച സമയത്താണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാനിവിടെ വെച്ച് കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്പേസ്, വളരെ കാമായിട്ടുള്ള ഒരു സ്പേസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ആകാശം കാണാൻ പറ്റുന്ന ഒരു സ്ഥലം എടുക്കാനായിരിക്കും. കാരണം ആകാശം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ യൂണിവേഴ്സിനോട് ഇത്രയും വാസ്റ്റ് ആയിട്ടുള്ള ഒരു സ്പേസിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ മൈൻഡും കുറച്ചും കൂടി ഓപ്പൺ അപ്പ് ആവും. നമ്മൾ ഈ തിരക്കുള്ള ഈ ഒരു എന്താ പറയുന്നത്, നമ്മുടെ ചുറ്റുമുള്ള ഈ ഒരു എൻവയോൺമെന്റിലേക്ക് നോക്കുന്നതിനേക്കാളും നല്ലത് തിരക്ക് കുറഞ്ഞ ആ ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു സ്പേസിലേക്ക് നോക്കുന്നതാണ്. സോ then നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കയ്യിലുള്ള ഈ ഒരു കൊന്ത എടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് കുരുങ്ങിപ്പോയി, കുഴപ്പമില്ല. ഇത് കൊന്ത എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ ചേർത്ത് നിങ്ങളുടെ ചെസ്റ്റിൽ ഇങ്ങനെ പിടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ രണ്ട് കയ്യിലും ഇങ്ങനെ വിരിച്ചു വെച്ചിട്ട്, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വിരിച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് നിൽക്കാം. Then അതിനുശേഷം നമുക്കിതിൽ അറിയാം, നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇതിൽ 10 മണികളാണ് കേട്ടോ. ഇത് 10 എണ്ണം ഉണ്ട്. ഈ 10 എണ്ണം കഴിഞ്ഞിട്ട് ഒരെണ്ണമാണുള്ളത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും 10 എണ്ണം, പിന്നെ ഒരെണ്ണം, അങ്ങനെ ടോട്ടൽ 5 എണ്ണമാണ് ഇതിലുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ശരിക്കുമുള്ള റോസറി പ്രെയർ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രെയർ അറിയാമെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ് Hail Mary full of grace Lord is with you, ആ ഒരു പ്രെയർ. ഇനി അതിന് പകരം നിങ്ങൾക്ക് നിങ്ങളുടെ അഫർമേഷൻസും ഇതിൽ യൂസ് ചെയ്യാം. മനസ്സിലായോ? ആ ഒരു അഫർമേഷൻ വെച്ച് നിങ്ങൾക്ക് ഇതിലെ ഓരോ മണിയിലൂടെ നിങ്ങൾക്ക് പോകാം. ഓക്കെ, അതിലോട്ടൊക്കെ വരുന്നതിന് മുന്നേ നമ്മുടെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഫസ്റ്റ് നമ്മൾ കാമായിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നു, നമ്മുടെ കൊന്ത ഒന്നുകിൽ നമ്മുടെ ചെസ്റ്റിൽ ഇങ്ങനെ പിടിച്ചു, അല്ലെങ്കിൽ നമ്മൾ കൈ ഇങ്ങനെ വെച്ച് പിടിച്ചു. എന്നിട്ട് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ എന്തിനാണ് ഈ ഒരു Manifestation ചെയ്യുന്നത്? ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫിനാൻഷ്യൽ ബേർഡൻ മാറണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഓക്കെ ആവണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വലിയ dream home, dream car, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുകയാണ്. വിഷ്വലൈസ് അല്ല, നിങ്ങൾ ആ ഒരു ഇൻറ്റൻഷൻ സെറ്റ് ചെയ്ത് വെക്കുക. ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് നീഡ് എന്ന് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക നിങ്ങളുടെ മൈൻഡിൽ. Then നിങ്ങൾ നന്നായിട്ട് കണ്ണടയ്ക്കുക. കണ്ണടച്ച് പിടിച്ചിട്ട് നിങ്ങൾ ആർക്കേഞ്ചൽ മൈക്കിളിനെ വിഷ്വലൈസ് ചെയ്യുക. അതാരാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് പറയാം. നമ്മൾ ഏഞ്ചൽസിന്റെ കാറ്റഗറിയിൽ പല ടൈപ്പ് ഓഫ് ഏഞ്ചൽസ് ഉണ്ട്. അതിൽ മെസ്സഞ്ചർ ആയിട്ടുള്ള ഏഞ്ചൽസ് ഉണ്ട്, ജസ്റ്റിസിന് വേണ്ടിയിട്ടുള്ള ഏഞ്ചൽസ് ഉണ്ട്, പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളതുണ്ട്. അതിലെ ഏറ്റവും ഹയർ ഡിഗ്രി അല്ലെങ്കിൽ ഏറ്റവും ഹയർ പൊസിഷനിലുള്ളതാണ് ആർക്ക് ഏഞ്ചൽസ് അഥവാ മുഖ്യദൂതൻ എന്ന് പറയുന്നത്. ആ ഒരു ഡെസിഗ്നേഷനുള്ള ഒരൊറ്റ ഏഞ്ചലുള്ളൂ, അത് മൈക്കിളാണ്, മിഖായൽ മാലാഖ എന്ന് പറയും. അപ്പൊ ഈ ഒരു ആർക്ക് ഏഞ്ചൽ മൈക്കിൾ എന്ന് പറയുന്നത് നമുക്കൊരു പ്രൊട്ടക്ഷൻ മാത്രമല്ല, നമുക്കൊരു സ്പിരിച്വൽ ഗൈഡും കൂടിയാണ്. നമുക്കിപ്പോൾ ടെൻസ്ഡ് ആയിട്ട് നിൽക്കുമ്പോൾ, കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുമ്പോൾ നമുക്കൊരു പ്രോപ്പർ ഡിസിഷൻ എടുക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും ആർക്ക് ഏഞ്ചൽ മൈക്കിൾ. Then നമ്മൾ മിഖായൽ മാലാഖയുടെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. ഇനി കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി, ഇഷ്ടംപോലെ കിട്ടും. യെസ്, then നിങ്ങൾ കണ്ണടച്ചിട്ട് നിങ്ങളുടെ ചുറ്റും ഒരു ഷീൽഡ് ഓഫ് ലൈറ്റ് ഉണ്ടെന്ന് ജസ്റ്റ് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ ചുറ്റും ഒരു ഗ്രീനിഷ് അല്ലെങ്കിൽ ഒരു യെല്ലോയിഷ് കളറുള്ള ഒരു ലൈറ്റ് ഇങ്ങനെ നിൽക്കുകയാണ്. മനസ്സിലായോ? അതിങ്ങനെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ ആ ഒരു കോസ്മിക് സർക്കിളിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത് എന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. Then നിങ്ങൾ വളരെ ഹാപ്പി ആവുക. കാരണം നിങ്ങൾക്ക് എന്താ, ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ അവിടെ ഉണ്ട്. സോ നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ വളരെ സേഫ് ആണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അവിടെ പുറത്ത് എന്തൊക്കെ സംഭവം നടന്നാലും അതൊന്നും നിങ്ങളെ ബാധിക്കത്തില്ല, ഇടിമിന്നൽ ഏൽക്കത്തില്ല, ആക്സിഡന്റ് ആവത്തില്ല, ആൾക്കാർ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യത്തില്ല, നിങ്ങളെ കുത്തി സംസാരിക്കത്തില്ല, നിങ്ങളെ കുറ്റപ്പെടുത്തത്തില്ല, ഇതൊന്നും നിങ്ങളെ ഏൽക്കത്തില്ല, എവിൽ ഐസ് ഒന്നും നിങ്ങളുടെ മേലെ പതിക്കത്തില്ല. സോ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് മാറുക. Then നിങ്ങൾ ഇതിൽ ഓരോ മണികളിലൂടെയും നിങ്ങളുടെ ആ ഒരു ഇൻറ്റൻഷൻ ഉണ്ടല്ലോ, അത് ഒന്നുകിൽ നിങ്ങൾക്ക് അഫർമേഷൻ ആയിട്ട് പറഞ്ഞ് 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 പോകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ Hail Mary full of grace Lord is with you ആ ഒരു പ്രെയർ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇത് 10 എണ്ണം ഉണ്ട്. ഈ 10-ാമത്തെ അറ്റ് the end ഈ ഒരു സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. ഇപ്പം നിങ്ങൾ ഓരോ ആവശ്യമാണ് എടുത്തതെങ്കിൽ ഓരോ തവണയും, അതായത് ഈ 10 എണ്ണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അത് തന്നെ വിഷ്വലൈസ് ചെയ്ത് പോകാം. ഇനി വേണമെങ്കിൽ നിങ്ങൾ ഒന്നിലധികമാണ് എടുത്തിട്ടുള്ളതെങ്കിൽ ഫസ്റ്റ് നിങ്ങളുടെ ഡ്രീം ഹോം, ഡ്രീം ജോബ്, അല്ലെങ്കിൽ ഡ്രീം ട്രിപ്പ്, ഡ്രീം കാർ, അല്ലെങ്കിൽ എന്താണോ എന്ത് ഇൻറ്റൻഷനാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. Then നിങ്ങൾ ആ ഒരു സംഭവം ലാസ്റ്റ് ആ ഒരു സംഭവം നടന്നതായിട്ട് അസ്യൂം ചെയ്യുക. അത് നടന്നതിൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഫീൽ ചെയ്യുക. ഈ ഒരു റോസറിയിലൂടെ ഒന്നുകൂടി നിങ്ങൾ thanks പറഞ്ഞ് പറഞ്ഞ് യൂണിവേഴ്സിനോട് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു സ്പിരിറ്റിനോട് നിങ്ങൾ thanks പറഞ്ഞ് പറഞ്ഞ് ഓരോ ബീഡ്സിലൂടെയും just go through it. Okay, എന്നിട്ട് നിങ്ങൾ പതുക്കെ കണ്ണ് തുറക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഫീലൊക്കെ വരും. ആൻഡ് ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻസി വേണം. ഇത് നമ്മൾ വല്ലപ്പോഴും ഒന്നും ചെയ്താൽ നമുക്ക് ആ ഒരു സ്പിരിച്വൽ ട്രാക്കിലേക്ക് നമ്മൾ വരത്തില്ല. സോ അതിന് വേണ്ടത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുക എന്നുള്ളതാണ്. ഡെയിലി ചെയ്യാൻ പറ്റിയില്ലെങ്കിലും no problem, once in a week എങ്കിലും ഇതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു Rosary Manifestation മെത്തേഡ് എന്ന് പറയുന്നത്. ഞാൻ ഫോളോ ചെയ്യുന്നത് ഇതാണ്. ഞാൻ എപ്പോഴും ഓപ്പൺ സ്പേസിലായിരിക്കും, ടെറസിന്റെ മുകളിലോ ബാൽക്കണിയിലോ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലമൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, സ്പെസിഫിക് ആയിട്ടുള്ളൊരു റിലീജിയസ് പേഴ്സൺസിന് മാത്രമൊന്നും അല്ല, എല്ലാവർക്കും ചെയ്യാം. ഇവിടെ നമുക്ക് റിലീജിയനോ കാസ്റ്റോ that doesn't matter, നമ്മുടെ ഫെയ്ത്ത് മാത്രമാണ് ഇവിടെ മാറ്റർ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യം പറയാനാണ് ഈ ഒരു വീഡിയോയിലൂടെ വന്നത്. ആൻഡ് നമ്മുടെ ഒരു Whatsapp Community നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നമുക്ക് നോ your self എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ആ ഒരു കമ്മ്യൂണിറ്റിയിലും ഗ്രൂപ്പിലുമായിട്ട് നമ്മൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ടിപ്സ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ വാല്യുവബിൾ ആയിട്ട് മറ്റുള്ളവരൊക്കെ എനിക്ക് തോന്നുന്നു വളരെ പെയ്ഡ് ആയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. ബട്ട് നമ്മളിവിടെ എക്സ്ക്ലൂസീവ്ലി നമുക്ക് ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ നമ്മുടെ കമന്റിലും കൊടുത്തേക്കാമേ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ bye bye, have a nice day.